ടിമ്മി ടീച്ചറെ, നമ്മൾ ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ജഹാസിന്റെ മുയലിനെ കൂടെ കണ്ടേച്ച് പോകാം. ഇവനാള് കൊള്ളാലോ. എടാ ജഹാസേ, പിന്നെ നീ ആരോടും പറയല്ലേ, എനിക്ക് കോഴിക്കുഞ്ഞിനെ വരെ പേടിയാ. അതുകൊണ്ട് ഞാൻ ഇച്ചിരി ദൂരെ മാറി നിന്ന് കണ്ടോളാം.
ജഹാസിനെ അന്വേഷിക്കാൻ വന്ന ടീച്ചർമാരെ നമ്മളെയും പിടിച്ച് സ്കൂളിൽ ചേർക്കുമോ ചോട്ടു? ഞാനില്ല കേട്ടോ, വേണേ നീ പൊക്കോ. അയ്യോ ഞാനും ഇല്ല, എനിക്കും പേടിയാ സ്കൂളിൽ പോവാൻ. എടാ ജഹാസ, എന്നെ പിടിച്ചു കൊടുക്കല്ലേടാ. അയ്യോ ടീച്ചറെ, എനിക്ക് പഠിക്കണ്ടേ. ദേണ്ട് തുറന്നു വരുന്നു, ദേ തുറന്നു വരുന്നു. മോളെ എന്നെ പിടിക്കില്ല. എടാ എടാ എന്നെ പിടിക്കില്ലടാ, എടാ എന്നെ പിടിക്കില്ലടാ, കഷ്ടമുണ്ടടാ, എനിക്ക് സ്കൂളിൽ പോകണ്ടാടാ, എന്നെ കൊണ്ടുപോകല്ലേടാ, എന്നെ കൊണ്ടുപോകല്ലേടാ, എൻ്റെ ചെവി, എൻ്റെ ചെവി, ആ ആ എൻ്റെ ചെവിയെ വിടറാ, എന്നെ വിടറാ, എന്നെ വിടറാ, എന്നെ വിടറാ, കഷ്ടമുണ്ട്. അയ്യോ കൊച്ചേഞ്ഞൊക്കെ അല്ലേ, എന്നെ വിടടാ. ആ ടീച്ചർ വേണം എന്നെ ഒന്ന് തൊട്ട് നോക്കിക്കോട്ടെ. ഹായ്, എന്ത് സുഖം. ഓ സമാധാനമായി. Thank you ജഹാസേ, thank you.
ഇവിടെ മീൻ കാണുവോടാ?
ആ, പപ്പാ പിടിക്കും.
ഉം, ചൂ ആണോ? ചൂണ്ടയുണ്ടെങ്കിലല്ലേ?
ചൂണ്ടയല്ല, ഞങ്ങൾ കൂടൊക്കെ ഇട്ടു. കൂടും വലയും ഒക്കെ.
ആ ഓക്കെ. അതിലേക്ക് ഇടുവോ? കൊള്ളാമല്ലോ.
പിന്നെ അവിടെ ഒരു പാലമുണ്ട്, അവിടെ നിന്ന് കാണാം, ഇതെല്ലാം കാണാം.
ആണോ? നല്ല രസമല്ലേ? ഒഴുക്കുണ്ടെന്ന് തോന്നുന്നല്ലേടാ.
ഞങ്ങൾ വേറെ ചെന്ന്
ഇവിടെ അങ്ങ് അങ്ങ് അങ്ങേക്കരയോ?
അങ്ങനെ കരയില്ല, അതാണ്ട് ഈ ഇതുവഴി നേരെ പോകുമ്പോൾ ഒരു വലിയൊരു മീൻ പിടിക്കുന്ന ഒരു സ്ഥലമുണ്ട് അവിടെ. എല്ലാവരും അവിടെ വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ മീൻ.
ഉണ്ടോ വൈകുന്നേരങ്ങളിലോ? ആ, എന്നാ പോയാലോ? പോ.
ഞങ്ങളില്ലാത്ത സമയത്ത് ഇവിടെ താറാവൊക്കെ ഉണ്ട്.
ഉം.
അതിന്റെ അപ്പുറത്ത് കോഴി.